Google Gemini robotics പ്രോജക്ട്സിൻ്റെ കുറച്ച് അഡ്വാൻസ്ഡ് ആയിട്ടുള്ള കുറച്ച് എക്സൈറ്റിംഗ് അപ്ഡേറ്റ്സ് വന്നായിരുന്നു. Basically Google Gemini's robotic project എന്ന് പറയുന്നത് ഗൂഗിൾ ജെമിനിയും അതുപോലെ തന്നെ കുറച്ച് അഡ്വാൻസ് റോബോട്ടിക്സ് കമ്പനീസും കൂടെ ചേർന്നിട്ടുള്ള ഒരു കൊളാബറേറ്റീവ് റിസർച്ച് പ്രോജക്റ്റ് ആണ്. സോ ഈ ഒരു റിസർച്ച് പ്രോജക്റ്റിൻ്റെ കുറച്ച് അപ്ഡേറ്റ്സ് ഇവർ കഴിഞ്ഞ ആഴ്ച ഇന്റർനെറ്റിൽ പബ്ലിഷ് ചെയ്തായിരുന്നു. സോ അതിനെപ്പറ്റിയായിരിക്കും നമ്മൾ ഇന്ന് നോക്കാൻ പോകുന്നത്. ഗൂഗിൾ ഡീപ് മൈൻഡിൻ്റെ ഒഫീഷ്യൽ പേജസിൽ പോയി നോക്കുകയാണെങ്കിൽ ഇവർ ചെയ്യുന്ന പല പല ഡെവലപ്മെൻറ്റ്സ് അതുപോലെ ഡെമോസും കാണാൻ പറ്റും. സോ ഇപ്പോൾ നമ്മൾ കാണുന്നത് ഒരു റോബോട്ടിക് ആം ഒരു കണ്ണാടി എടുത്തിട്ട് അതിന് ഡാമേജ് ഒന്നും വരാത്ത രീതിയിൽ ക്ലോസ് ചെയ്തിട്ട് ആ ഒരു കേസിനകത്ത്, ആ ഒരു ടേബിളിലിരിക്കുന്ന കേസിനകത്തോട്ട് പ്രോപ്പറായിട്ട് ഡാമേജ് ഒന്നും വരാത്ത രീതിയിൽ വയ്ക്കുന്ന ഒരു ഡെമോയാണ് ഈ കാണുന്നത്. കണ്ടില്ലായിരുന്നോ എന്ത് അക്യുറേറ്റ് ആയിട്ടാണ് വെച്ചത്. അതുപോലെ തന്നെ ഈ കാണുന്നത് ഒരു ഹ്യൂമനോയിഡ് റോബോട്ടാണ്. അതിൻ്റെ റോബോട്ടിക് ആമാണ്. അത് ഒരു ഒബ്ജക്റ്റ് എടുത്തിട്ട് കറക്റ്റ് പൊസിഷനിൽ പ്ലേസ് ചെയ്യുന്നതാണ്. അതുപോലെ ഇത് വേറൊരു റോബോട്ടിക് ആമാണ്. അത് പേപ്പർ പ്രോപ്പറായിട്ട് ഫോൾഡ് ചെയ്ത് ഒരു ആർട്ട് ഉണ്ടാക്കുന്ന വീഡിയോ ആണ് ഈ കാണുന്നത്. ഇവിടെ നമുക്ക് സൂക്ഷിച്ച് നോക്കിയാൽ അറിയാം ആ പേപ്പറിന് അധികം ഡാമേജ് വരാത്ത രീതിയിൽ കെയർഫുൾ ആയിട്ടാണ് അത് മൂവ് ചെയ്യുന്നത്. അതുപോലെ തന്നെ ഇവിടെ ഈ റോബോട്ട് അതിൻ്റെ കൈ ഉപയോഗിക്കാതെ ഒരു ടൂൾ യൂസ് ചെയ്തുകൊണ്ട് കുറച്ച് വെജിറ്റബിൾസ് ഗ്രാബ് ചെയ്യുന്ന ഒരു ഡെമോയാണ് ഈ കാണുന്നത്. കണ്ടില്ലേ എന്ത് പ്രിസൈസ് ആയിട്ടാണ് അത് എടുക്കുന്നത്, ഡാമേജ് വരാത്ത രീതിയിൽ. അതുപോലെ ഇവിടെ നമ്മൾ കാണുന്നത് ഒരു റോബോട്ടിക് ആം ഒരു ഗിയർ സിസ്റ്റം അസംബിൾ ചെയ്യുന്നതാണ്. കണ്ടില്ലേ, ഒരു റോബോട്ട് ഒരു മനുഷ്യനെ വെച്ച് കമ്പയർ ചെയ്യുമ്പോഴത്തേക്ക് റോബോട്ട് എന്ത് എഫിഷ്യൻ്റ് ആയിട്ടാണ് ആ ഒരു ഗിയർ സിസ്റ്റം, ആ ഒരു ബെൽറ്റ് ഗിയർ സിസ്റ്റത്തിലേക്ക് കണക്ട് ചെയ്യുന്നതെന്ന് നമുക്കിവിടെ കണ്ടാലറിയാം. സോ ബേസിക്കലി ഒരു റോബോട്ട് അതിൻ്റെ എൻവയോൺമെൻറ്റ് പെർസീവ് ചെയ്യുന്ന രീതിയും അതുപോലെ തന്നെ അതിൻ്റെ റീസണിങ് എബിലിറ്റീസും ഇംപ്രൂവ് ചെയ്തുകൊണ്ടുള്ള ഒരു artificial intelligence model Google Gemini develop ചെയ്തു. ഈ ഒരു ഡെവലപ്മെൻറ്റ് കറണ്ട് robotics ഫീൽഡിനെ നല്ല രീതിയിൽ ഇമ്പ്രൂവ് ചെയ്യും, നല്ല രീതിയിൽ ഹെൽപ്പ് ചെയ്യും. അതിന് കാരണം എന്താണ്? നമുക്കറിയാം കഴിഞ്ഞ 2-3 വർഷമായിട്ട് AI എന്ന് പറയുന്നത് നല്ല രീതിയിൽ ഇമ്പ്രൂവ് ചെയ്യുന്നൊരു ഫീൽഡാണ്. ഒരുപാട് ഡെവലപ്മെൻറ്റ്സ് ഈ ഒരു ഫീൽഡിൽ ഉണ്ടായിട്ടുണ്ട്, ഒരുപാട് കണ്ടുപിടുത്തങ്ങൾ ഉണ്ടായിട്ടുണ്ട്, ഒരുപാട് ആപ്ലിക്കേഷൻസ് ഉണ്ടായിട്ടുണ്ട്. പല പല ആപ്ലിക്കേഷൻസിന് AIയെ ട്രെയിൻ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള പല രീതിയിലുള്ള ഡേറ്റാ സെറ്റ്സ് അവൈലബിൾ ആണ്. അതുപോലെ തന്നെ പല രീതിയിലുള്ള ട്രെയിൻഡ് മോഡൽസും അവൈലബിൾ ആണ്. പക്ഷേ റോബോട്ടിക്സിന് വേണ്ടിയിട്ടുള്ള മോഡൽസ് വളരെയധികം കുറവാണ്. ഇല്ലെന്നല്ല, ഓൾറെഡി ഒരുപാട് ഡെവലപ്മെൻറ്റ്സ് ഉണ്ട്, പക്ഷേ കമ്പാരിറ്റീവ്ലി കുറവാണ്. അതുപോലെ തന്നെ ഗൂഗിളിൻ്റെ ഡേറ്റാ സെറ്റിനെ പറ്റി നമുക്ക് പറയാതെ തന്നെ അറിയാം. ഗൂഗിൾ ഒരുപാട് സ്ഥലത്തുനിന്ന് നമ്മൾ അറിഞ്ഞുകൊണ്ട് അറിയാതെയും ഡേറ്റ കളക്ട് ചെയ്യുന്നുണ്ട്. സോ അവർക്ക് ഒരു മോഡലിനെ ട്രെയിൻ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഡേറ്റാ സെറ്റ് ഉണ്ടാക്കുക എന്ന് പറയുന്നത് അത്ര പാടല്ല. നല്ല രീതിയിലുള്ള ഒരുപാട് ഇൻഫർമേഷൻ അവരുടെ കയ്യിലുണ്ട്. സോ ഈ ഇൻഫർമേഷൻ വെച്ച് ട്രെയിൻ ചെയ്ത ഒരു മോഡൽ എന്ന് പറയുന്നത് അത്യാവശ്യം നല്ല ആക്യുറേറ്റ് ആയിരിക്കും. സോ ഈ ഒരു ബ്രെയിനും ഹൈ ഡിഗ്രി ഓഫ് സെൻസിങ് കേപ്പബിലിറ്റീസും അതുപോലെ തന്നെ നല്ല മൂവ്മെൻറ്റ് റേഞ്ചുമുള്ള ഒരു റോബോട്ടുമാണെങ്കിൽ ഒരുപാട് കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള ടാസ്ക് വളരെ എളുപ്പമായിട്ട് ചെയ്യാൻ പറ്റും. ഫോർ എക്സാമ്പിൾ പറയുകയാണെങ്കിൽ പേപ്പർ ഫോൾഡ് ചെയ്യുക, അല്ലെങ്കിൽ ഇപ്പോൾ സ്ക്രൂ ഡ്രൈവർ വെച്ചിട്ട് ചെറിയ സ്ക്രൂസ് ട്വിസ്റ്റ് ചെയ്യുക, ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ഒരു റോബോട്ടിന് സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റും. അത് ഭാവിയിൽ ചെയ്യാൻ പറ്റും എന്നല്ല പറയുന്നത്, ഇപ്പോൾ ഓൾറെഡി ചെയ്യുന്നുണ്ട്. സോ കറന്റ്ലി ഈ ഒരു മോഡൽ എവിടെയൊക്കെയാണ് ഇംപ്ലിമെന്റ് ചെയ്തിരിക്കുന്നത്? ഇപ്പോൾ 3 റോബോട്ടിലാണ് മെയിനായിട്ട് ഇത് ടെസ്റ്റ് ചെയ്തിരിക്കുന്നത്. ഒന്ന് അപ്പോളോ, 2 അലോഹ 2, 3 ബയാം ഫ്രാങ്ക. ഇതിൽ അപ്പോളോ എന്ന് പറയുന്നത് ഒരു ഹ്യൂമനോയിഡ് റോബോട്ടാണ്. പക്ഷേ എപ്പോഴും AI robotics എന്നൊക്കെ പറയുമ്പോഴത്തേക്കും സേഫ്റ്റി എന്ന് പറയുന്ന ഒരു കൺസേൺ ആണ്. പക്ഷേ ഇവരുടെ ഡോക്യുമെന്റേഷൻ വെച്ചിട്ട് അവർ അവകാശപ്പെടുന്നത് എന്താണെന്ന് വെച്ചാൽ സേഫ്റ്റി അതുപോലെ റെസ്പോൺസിബിലിറ്റി, ഈ രണ്ട് പില്ലറിന്റെ മുകളിലാണ് ഈ ഒരു ഡെവലപ്മെന്റ് നടത്തുന്നതെന്നാണ് ഇവർ ഈ ഒരു ഡോക്യുമെന്റേഷൻ വെച്ചിട്ട് അവകാശപ്പെടുന്നത്. സോ നിങ്ങൾക്കൊരു ക്വസ്റ്റ്യൻ, ഈ AI robotics development നമുക്ക് നല്ലൊരു ഭാവി കൊണ്ടുവരുമെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? നിങ്ങളുടെ അഭിപ്രായം കമന്റ് ബോക്സിൽ പറയുക. ഇനിയും ഇതുപോലത്തെ വീഡിയോസ് മിസ്സാവാതിരിക്കാൻ നമ്മളെ ഫോളോ ചെയ്യാൻ മറക്കണ്ട. അതുപോലെ ഈ വീഡിയോ യൂസ്ഫുൾ ആയിട്ട് തോന്നുകയാണെങ്കിൽ ഈ വീഡിയോ ലൈക്ക് ചെയ്യാനും മറക്കണ്ട.